സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ എപ്പോഴും കാണുന്ന ഒരു ചാലഞ്ചല്ലേ, ഒരാഴ്ചത്തേക്ക് സാലഡ് മാത്രം. നല്ല കളർഫുൾ ഫോട്ടോസും പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്നൊക്കെ കാണുമ്പോ നമുക്കും തോന്നും, എന്നാ പിന്നൊന്ന് നോക്കിയേക്കാമെന്ന്. പക്ഷേ ഈ കാണുന്ന പോലെയൊക്കെ തന്നെയാണോ കാര്യങ്ങൾ? ഈ സാലഡ് ഡയറ്റിന്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊരുമിച്ച് നോക്കാം.
അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം ഇതാണ്: ഈ ഒരാഴ്ചത്തെ സാലഡ് ഡയറ്റ് എന്ന് പറയുന്നത് വണ്ണം കുറയ്ക്കാനുള്ള ഒരു മാന്ത്രിക വിദ്യയാണോ, അതോ നമ്മൾ അറിയാതെ പോകുന്ന വല്ല ആരോഗ്യ പ്രശ്നങ്ങളും ഇതിലുണ്ടോ? ഇതിന്റെ നല്ല വശവും ചീത്ത വശവും നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ നോക്കാം, എന്തുകൊണ്ടാണ് ആളുകൾക്കിടയിൽ ഈ സാലഡ് ഡയറ്റിന് ഇത്ര വലിയ പ്രചാരം കിട്ടുന്നത്? എന്താണിതിന്റെ പ്രധാന ആകർഷണം?
ഇതിന്റെ ആകർഷണം തുടങ്ങുന്നത് ഈ പറയുന്ന വാഗ്ദാനങ്ങളിലാണ്. ദിവസങ്ങൾ കൊണ്ട് ശരീരം ഡീറ്റോക്സ് ചെയ്യാം, പെട്ടെന്ന് തടി കുറയ്ക്കാം, നമ്മുടെ ലൈഫ് സ്റ്റൈലിന് ഒരു റീസെറ്റ് കൊടുക്കാം, മൊത്തത്തിലൊരു ഫ്രഷ് ഫീൽ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആരാണ് ആഗ്രഹിക്കാത്തത്, അല്ലേ? ഈ പ്രതീക്ഷകളാണ് പലരെയും ഇതിലേക്ക് വലിച്ചടുപ്പിക്കുന്നത്.
ഓക്കെ, അപ്പോ നിങ്ങൾ ഈ ഡയറ്റ് തുടങ്ങിയെന്ന് വെക്കുക. ആദ്യത്തെ 2 ദിവസം, അതായത് 48 മണിക്കൂർ, നിങ്ങളുടെ ശരീരത്തിനുള്ളില് സത്യത്തിൽ എന്തായിരിക്കും നടക്കുന്നുണ്ടാവുക? നമുക്കതിന്റെ സയൻസിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
നമ്മുടെയൊക്കെ പ്രതീക്ഷ എന്താ? ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് ആ വെയിറ്റിംഗ് മെഷീനിൽ കയറി നിൽക്കുമ്പോ ആഹാ, നമ്പർ താഴോട്ട് പോകുന്നു. പക്ഷേ ഒരു മിനിറ്റ്, യാഥാർത്ഥ്യം അതല്ല. ആ കുറയുന്നത് നിങ്ങളുടെ കൊഴുപ്പല്ല, മറിച്ച് നിങ്ങളുടെ ശരീരത്തിലെ വെള്ളമാണ്. ഇതാണ് പലരും തിരിച്ചറിയാത്ത ആദ്യത്തെ ഒരു ട്രിക്ക്.
അതെന്താ അങ്ങനെയെന്നല്ലേ? സംഭവം സിമ്പിളാണ്. നമ്മുടെ ശരീരം ഊർജം സംഭരിക്കുന്നത് ഗ്ലൈക്കോജൻ എന്ന രൂപത്തിലാണ്. ഈ ഓരോ ഗ്രാം ഗ്ലൈക്കോജന്റെ കൂടിയും ഏകദേശം 3 ഗ്രാം വെള്ളവും ചേർന്നുണ്ടാവും. നിങ്ങൾ സാലഡ് മാത്രം കഴിച്ച് കാർബോഹൈഡ്രേറ്റ്സ് ഒഴിവാക്കുമ്പോൾ ശരീരം ആദ്യം ഈ സ്റ്റോർ ചെയ്ത ഗ്ലൈക്കോജൻ എടുത്ത് ഉപയോഗിക്കും. അപ്പോൾ എന്ത് സംഭവിക്കും? അതിന്റെ കൂടെയുള്ള വെള്ളവും അങ്ങ് പോവും. ആ കാണുന്ന പെട്ടെന്നുള്ള ഭാരക്കുറവ് അതാണ്.
ശരി, അപ്പോ ആ വെള്ളം പോയതിന്റെ ഒരു സന്തോഷമൊക്കെ കഴിഞ്ഞു. ഇനിയെന്താ? ഒരാഴ്ച ഇത് തന്നെ തുടർന്നാൽ നമ്മുടെ ശരീരത്തിലെ പോഷകങ്ങളുടെ കളി എങ്ങനെയാവും? ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടെ സീരിയസ് ആകുന്നത്.
നല്ല വശങ്ങളില്ലെന്നല്ല, തീർച്ചയായുമുണ്ട്. നിങ്ങൾക്കിഷ്ടം പോലെ ഫൈബർ കിട്ടും. അത് ദഹനത്തിനൊക്കെ വളരെ നല്ലതാ. പിന്നെ വിറ്റമിനുകളും ആന്റിഓക്സിഡന്റുകളും. പച്ചക്കറികളിലെ വെള്ളത്തിന്റെ അംശം കാരണം ശരീരത്തിന് നല്ല ഹൈഡ്രേഷനും കിട്ടും. ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ലതാണെന്ന് തോന്നും, അല്ലേ?
പക്ഷേ ആ നാണയത്തിനൊരു മറുവശം കൂടിയുണ്ട്. നമുക്ക് കിട്ടാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം പ്രോട്ടീൻ, ഹെൽത്തി ഫാറ്റ്സ്, പിന്നെ B12, iron പോലുള്ള അത്യാവശ്യ ഘടകങ്ങൾ. ഇതിന്റെയൊക്കെ അളവ് അപകടകരമായ രീതിയിൽ താഴോട്ടു പോകും. ഇതാണ് ഈ ഡയറ്റിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. ഇതിൽ പ്രോട്ടീന്റെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ മസിലിന്റെ ബിൽഡിംഗ് ബ്ലോക്കാണ് പ്രോട്ടീൻ. അതാവശ്യത്തിന് കിട്ടാതെ വരുമ്പോ ശരീരം ഊർജത്തിനു വേണ്ടി സ്വന്തം മസിൽസിനെ തന്നെ വിഘടിപ്പിക്കാൻ തുടങ്ങും. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ കൊഴുപ്പല്ല, മറിച്ച് വിലപ്പെട്ട മസിൽസാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത്. ഇത് ദൂരവ്യാപകമായ പ്രശ്നങ്ങളുണ്ടാക്കും.
ഓക്കെ, ഇനി നമുക്ക് ഈ ഡയറ്റിന്റെ അത്ര പ്രകടമല്ലാത്ത കുറച്ചുകൂടെ മറഞ്ഞിരിക്കുന്ന അപകടങ്ങളെപ്പറ്റി സംസാരിക്കാം. നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ.
ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്. ആദ്യം പോഷകങ്ങൾ കുറയുന്നു, അത് നേരെ മസിൽ ലോസിലേക്ക് നയിക്കുന്നു. മസിൽ കുറയുമ്പോൾ എന്തു പറ്റും? നമ്മുടെ ശരീരത്തിന്റെ മെറ്റബോളിസം, അതായത് കലോറി കത്തിക്കാനുള്ള കഴിവ് അങ്ങ് സ്ലോ ആവും. അതിന്റെ ഫലം എന്താണെന്നറിയോ? നിങ്ങൾ ഈ ഡയറ്റ് നിർത്തി സാധാരണ ഫുഡിലേക്ക് തിരിച്ചു വരുമ്പോൾ പണ്ടത്തേക്കാൾ വേഗത്തിൽ തടിവെക്കാൻ തുടങ്ങും. ശരിക്കും ഒരു കെണി തന്നെയാണിത്.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ വയറ്റിലെ നല്ല ബാക്ടീരിയകൾ. അതിനെ ഒരു പൂന്തോട്ടം പോലെ സങ്കൽപ്പിച്ചു നോക്കൂ. നല്ലൊരു പൂന്തോട്ടത്തിൽ പലതരം ചെടികൾ വേണം, അല്ലേ? അതുപോലെ നമ്മുടെ വയറിനും പലതരം ഭക്ഷണം വേണം. ഒരാഴ്ച മുഴുവൻ നിങ്ങൾ സാലഡ് മാത്രം കഴിക്കുമ്പോൾ ആ പൂന്തോട്ടത്തിലേക്ക് ഒരേയൊരു തരം വളം മാത്രം ഇടുന്ന പോലെയാവും. അത് ആ ബാക്ടീരിയകളുടെ വൈവിധ്യമില്ലാതാക്കും, ദഹന പ്രശ്നങ്ങളിലേക്ക് നയിക്കും.
അപ്പോ ഇത്രയും കേട്ടുകഴിഞ്ഞപ്പോ നമുക്ക് ഇതിന്റെ ഗുണവും ദോഷവും ഒന്ന് അവസാനമായി വിലയിരുത്താം. എന്താണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ചുരുക്കി പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഗുണങ്ങളായിട്ട് കുറച്ച് ഫൈബറും വിറ്റാമിനും കിട്ടും, താൽക്കാലികമായി കുറച്ച് ഭാരം കുറഞ്ഞതായി തോന്നാം. പക്ഷെ ദോഷങ്ങൾ നോക്കൂ. പ്രോട്ടീനും ഫാറ്റുമില്ല, മസിൽ നഷ്ടപ്പെടും, മെറ്റബോളിസം താളം തെറ്റും. ഇതിലേറ്റവും വലിയ പ്രശ്നം, ഇത് പ്രായോഗികമല്ല. ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളെന്ത് ചെയ്യും? അപ്പോ ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ ടേക്കവേ എന്താണ്? സാലഡുകൾ നല്ലതാണ്, വളരെ നല്ലതാണ്. നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഒരു ഭാഗമാക്കുന്നത് മികച്ച കാര്യമാണ്. പക്ഷേ സാലഡ് മാത്രം കഴിക്കുന്നത് ഒട്ടും നല്ലതല്ല. അതൊരു സമീകൃതാഹാരമേ അല്ല.
അതുകൊണ്ട് അവസാനം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. കുറച്ചു ദിവസത്തേക്ക് കിട്ടുന്ന ഒരു താൽക്കാലിക റിസൾട്ടിനു വേണ്ടി നിങ്ങളുടെ ദീർഘകാല ആരോഗ്യം റിസ്കിൽ വെക്കുന്നത് ശരിയാണോ? ഒന്ന് ആലോചിച്ചു നോക്കൂ.